കാണേണ്ട ഒരു കാര്യം, രണ്ടായിരത്തി പതിനൊന്നില് പതിനേഴ് ദശാംശം മൂന്ന് എട്ട് ശതമാനം വോട്ട് യു ഡി എഫിന് ആ മണ്ഡലത്തിലുണ്ടായിരുന്നു. രണ്ടായിരത്തി പതിനൊന്നിലെ തെരഞ്ഞെടുപ്പിൽ നിന്ന് രണ്ടായിരത്തി പതിനാറിലെത്തിയപ്പോൾ യു ഡി എഫിന് ഈ പതിനേഴ് പോയിൻറ്റ് മൂന്ന് എട്ട് ഒൻപത് ദശാംശം ഏഴ് ശതമാനമായിട്ട് കുറഞ്ഞു. എവിടെ പോയി കോൺഗ്രസിൻ്റെ വോട്ട്? ആ വോട്ട് ചേർന്നപ്പോഴാണ് അക്കൗണ്ട് തുറക്കാനായത് ബി ജെ പി. അതുമായി ബന്ധപ്പെട്ട് അന്ന് തന്നെ ഉണ്ടായൊരു ഡീല് ആ ഘട്ടത്തിൽ തന്നെ പുറത്തായതാണ്. അപ്പോൾ സ്വന്തം വോട്ട് ദാനം ചെയ്ത് കേരളത്തിൻ്റെ പൊതുവായ സാഹചര്യം അട്ടിമറിച്ച് ബി ജെ പിക്ക് അക്കൗണ്ട് തുറക്കാനുള്ള സൗകര്യമുണ്ടാക്കിയതാണ് കോൺഗ്രസ്, യു ഡി എഫ്. ഇതൊന്നും ഞങ്ങളുടെ ചരിത്രത്തിൽ കാണാൻ കഴിയില്ല. നാല് വോട്ടിനു വേണ്ടി രാഷ്ട്രീയ നിലപാട് മാറ്റുന്നവരല്ല ഞങ്ങൾ. ഇപ്പോൾ ലോക്സഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നു. ബി ജെ പിയെ അധികാരത്തിൽ നിന്ന് പുറത്താക്കുക, ഇനിയൊരു അവസരം, തുടർ ഭരണത്തിനുള്ള അവസരം ബി ജെ പിക്ക് ഇല്ലാതിരിക്കുക, ഈ ലക്ഷ്യത്തോടെയാണ് ഈ തെരഞ്ഞെടുപ്പിൽ ഞങ്ങൾ മത്സരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് ബി ജെ പി വിരുദ്ധമായ ഒരു പൊതുവേദി അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ രൂപം കൊണ്ടപ്പോൾ അതിൽ സജീവമായി തന്നെ ഞങ്ങൾ പങ്കെടുക്കുന്നത്. ഇവിടെ ഒരു കാര്യം വ്യക്തമാക്കേണ്ടതുണ്ട്. കേരളത്തിൽ ഇരുപത് മണ്ഡലങ്ങളാണ്. ഈ ഇരുപതിൽ ഒന്നിൽ പോലും ബി ജെ പി ജയിക്കില്ല. മാത്രമല്ല, ഈ ഒന്നിലും ഇരുപതിലൊന്നിലും ബി ജെ പിക്ക് രണ്ടാം സ്ഥാനം പോലും ഉണ്ടാകില്ല. ഇതാണ് നാം കാണേണ്ടത്.
മുഖ്യമന്ത്രി പിണറായി വിജയൻ മാധ്യമങ്ങളെ കാണുകയായിരുന്നു.